നല്ല ആരോഗ്യശീലങ്ങൾ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ വളർത്തിയെടുക്കണം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത് വളരെ നല്ല ഒരു ആരോഗ്യശീലമാണ്. അതുകൊണ്ട് നമുക്ക് വളരെയധികം പ്രയോജനങ്ങളുണ്ട്. നമ്മുടെ ആരോഗ്യം കാത്തു സൂക്ഷിക്കുവാനും ആരോഗ്യം പരിപോഷിപ്പിക്കുവാനും വളരെയധികം സഹായിക്കുന്ന നല്ല ഒരു ആരോഗ്യശീലമാണ് രാവിലെ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്. അത് എഴുന്നേൽക്കുമ്പോൾ തന്നെ പല്ല് തേക്കുന്നതിന് മുമ്പ് തന്നെയോ വേണമെങ്കിൽ നമുക്കത് കുടിക്കാവുന്നതാണ്. അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ഏറ്റവും പ്രധാനപ്പെട്ടത്, നമ്മൾ ഒരു ദിവസം എട്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം എന്നാണ് ആരോഗ്യ വിദഗ്ധർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ എട്ട് ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് വെള്ളം നമ്മൾ എഴുന്നേൽക്കുമ്പോൾ തന്നെ കുടിക്കുന്നത് നമ്മുടെ ഒരു ദിവസത്തെ വാട്ടർ റിക്വയർമെൻറ്റിൻ്റെ ഒരു നല്ല ഭാഗം രാവിലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എത്തുന്നു എന്ന് നമുക്ക് ഉറപ്പാക്കുവാൻ സാധിക്കും. അപ്പോൾ ബാക്കിയുള്ള സമയത്ത് നമ്മൾ ബാക്കി വെള്ളം കുടിച്ചാൽ മതി. അപ്പോൾ എട്ട് ഗ്ലാസ്സിൽ രണ്ട് ഗ്ലാസ് നമുക്ക് രാവിലെ തന്നെ നമ്മുടെ ശരീരത്തിൽ എത്തിക്കാൻ സാധിക്കുന്നു. അത് വളരെയധികം പ്രയോജനം ചെയ്യുന്ന ഒന്നാണ്. പിന്നെ രണ്ടാമതായിട്ട്, നമ്മളിങ്ങനെ വെള്ളം രാവിലെ കുടിക്കുമ്പോൾ നമുക്ക് ടോയ്ലറ്റിൽ പോകുവാൻ അത് വളരെയധികം സഹായിക്കുന്നുണ്ട്. അതായത് നമുക്ക് കോൺസ്റ്റിപ്പേഷൻ അല്ലെ മലബന്ധം ഉണ്ടാവാതിരിക്കുവാനും മലബന്ധം ഉള്ളവർക്ക് അത് കറക്റ്റ് ചെയ്യുവാനും വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് രാവിലെ നമ്മൾ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നത്. ഈ രണ്ട് ഗ്ലാസ് വെള്ളം ആമാശയത്തിൽ ചെല്ലുമ്പോൾ ഒരു റിഫ്ലക്സ് അവിടെ ഉണ്ടാകുന്നുണ്ട്. അതായത് ഗ്യാസ്ട്രോ കോളിക് റിഫ്ലക്സ് എന്നാണ് ഡോക്ടർമാർ അതിനെ വിളിക്കുന്നത്. അതായത് നമ്മുടെ സ്റ്റൊമക്കിലുള്ള ഗ്യാസും അതുപോലെ തന്നെ മറ്റ് ആഹാര പദാർത്ഥങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവയും താഴേക്ക് തള്ളുകയാണ് ചെയ്യുന്നത് ഈ റിഫ്ലക്സ് കാരണം. അപ്പോൾ താഴേക്ക് തള്ളുമ്പോൾ അത് നമ്മുടെ വൻകുടലിലും മറ്റുമുള്ള മലാശയത്തിൻ്റെ അവിടം വരെ പോവുകയും അവിടെ കിടക്കുന്ന അല്ലെ അവിടെ സംഭരിച്ചു വെച്ചിരിക്കുന്ന മലത്തെ പുറത്തേക്ക് തള്ളുവാൻ അത് വളരെയധികം സഹായിക്കുകയും ചെയ്യും. അപ്പോൾ മലബന്ധം ഉണ്ടാവാതിരിക്കുവാനും മലബന്ധം ഉള്ളവർക്കും അതിനെ കറക്റ്റ് ചെയ്യുവാനും ഇത് വളരെയധികം സഹായിക്കും. മൂന്നാമതായിട്ട് ഇത് നമ്മുടെ കിഡ്നിയുടെ പ്രവർത്തനത്തിന് അല്ലെ കിഡ്നിയുടെ ആരോഗ്യത്തിന് വളരെയധികം സഹായിക്കും. കിഡ്നിയാണ് നമ്മുടെ ശരീരത്തിലുള്ള വിഷവസ്തുക്കളെ പുറന്തള്ളുന്നത് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ കൂടുതൽ മൂത്രം ഉണ്ടായി കഴിയുമ്പോൾ കൂടുതലായിട്ട് നമ്മുടെ വിഷവസ്തുക്കളെ പുറന്തള്ളുവാൻ കിഡ്നിക്ക് സഹായിക്കും. അതായത് കിഡ്നിയുടെ ആരോഗ്യ സംരക്ഷണത്തിന് ഇത് വളരെയധികം സഹായിക്കും. കിഡ്നി സ്റ്റോണ് ഉണ്ടാകാതിരിക്കുവാനും ഇത് വളരെയധികം പ്രയോജനം ചെയ്യും. kidneystone ഉള്ളവർക്ക് ആ സ്റ്റോണിനെ പുറന്തള്ളുവാനും, അതായത് ചെറിയ സ്റ്റോൺ ആണെങ്കിൽ അതിനെ മൂത്രത്തിൽ കൂടി പുറന്തള്ളുവാനും ഈ വെള്ളം കൂടി വളരെയധികം സഹായിക്കുന്ന ഒന്നാണ്. മൂത്രത്തിൽ പഴുപ്പുള്ളവർക്കും അത് കുറയ്ക്കുവാൻ ഇത് വളരെയധികം സഹായിക്കും. മൂത്രത്തിൽ പഴുപ്പ് ഉണ്ടാകാതിരിക്കുവാനും ഈ വെള്ളം നമ്മൾ രാവിലെ കുടിക്കുന്നത് വളരെയധികം സഹായിക്കും. പിന്നെ വെള്ളം കുടിക്കുന്നത് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കുവാൻ വളരെയധികം സഹായിക്കും. അപ്പോൾ രാവിലെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കുന്നതുകൊണ്ട് നമുക്ക് ആരോഗ്യപരമായി വളരെയധികം നേട്ടങ്ങളുണ്ട്.
നമുക്കതുകൊണ്ട് വളരെയധികം പ്രയോജനങ്ങളുണ്ട്. അപ്പോൾ നമുക്കെല്ലാവർക്കും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കാം. അത് നല്ലൊരു ആരോഗ്യ ശീലത്തിലേക്കുള്ള ഒരു കാൽവയ്പ്പാണ്. അപ്പോൾ എല്ലാവരും രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ രണ്ട് ഗ്ലാസ് വെള്ളം കുടിക്കണം.